ശബരിമലക്ക് പിന്നാലെ തമിഴ്നാട്ടിലും സ്വർണ വിവാദം. കാഞ്ചീപുരം വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണപ്പല്ലി മോഷണം പോയെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് കാഞ്ചീപുരം വരദരാജ പെരുമാൾ ക്ഷേത്രം. ഇവിടുത്തെ സ്വർണപ്പല്ലിയാണ് കാണാതായതായി പരാതി ഉയർന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് സ്വർണത്തിലും വെള്ളിയിലുമായി നിർമ്മിച്ചിട്ടുള്ള പല്ലിയുടെ ശില്പങ്ങൾ. ഈ ശില്പങ്ങളിൽ സ്വർണത്തിൽ നിർമ്മിച്ച ഒരെണ്ണം കാണാനില്ലെന്നാണ് പ്രധാന പരാതി. ശ്രീരംഗം സ്വദേശിയായ രംഗരാജ നരസിംഹൻ എന്ന ഭക്തനാണ് മോഷണത്തെക്കുറിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ശില്പങ്ങൾ ക്ഷേത്രഭരണകൂടം മാറ്റിസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇത് കാണാതായി എന്നാണ് പരാതിക്കാരന്റെ വാദം. ഈ ക്ഷേത്രത്തിലെ തങ്കപ്പല്ലിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് പാപമോചനം ലഭിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ ശില്പത്തിന് വിശ്വാസികളുടെ ഇടയിൽ വലിയ സ്ഥാനമാണുള്ളത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.